നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഈ കുറച്ച് കുറച്ച് പ്ലേയേഴ്സിനെ കുറിച്ച് സംസാരിക്കാനായി, കാരണം സീസൺ എൻഡ് ആയി ആയിക്കൊണ്ടിരിക്കുന്നു. Let's speak about Nicolas Jackson. Is he the leading man for the next season എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻ ആണ്. Now statistics എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Nicolas Jackson had a good season. അതിന് നമ്മൾ ക്രെഡിറ്റ് ചെയ്തേ പറ്റൂ. കാരണം പതിനാല് ഗോൾ എന്തോ ആയി, പതിനാല് ഗോളായി പ്രീമിയർ ലീഗിൽ മാത്രം. പിന്നെ മൊത്തത്തിൽ എത്രയോ ഈ ഒരു സീസണിൽ ഗോൾ പ്ലസ് അസിസ്റ്റ് വെച്ച് നോക്കാൻ നേരത്തെ ഇരുപതിൽ ഉപരി ഗോൾ പ്ലസ് അസിസ്റ്റ് ആണ് നിക്കോളസ് ജാക്സൺ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം ഗോൾ കോൺട്രിബ്യൂഷൻസ് കൂട്ടിയിട്ടുണ്ട്. Has got tremendous work rate. ഒരു നോ ഡൈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ആണുള്ളത്. He keep on fighting back. എത്രയോ വിമർശനങ്ങൾ കേട്ടിട്ട് പോലും he keeps on fighting back. വളരെ പോസിറ്റീവ് ഒരു കാര്യം തന്നെയാണ്. ആദ്യത്തെ സീസൺ ആണ് പ്രീമിയർ ലീഗിൽ. ആദ്യത്തെ സീസൺ പ്രീമിയർ ലീഗിൽ ചെൽസി ഫുട്ബോൾ ക്ലബിൽ ലീഡിംഗ് മാൻ ആയിട്ട് പുള്ളിക്കാരനെ ഏൽപ്പിച്ചതിൽ പുള്ളിക്കാരന് കൊടുത്ത പൈസയ്ക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ചെലവഴിച്ച കാശിന് he is given ample returns. I think recruitment in terms of returns has been spot on. Only case of Mudryk, അത് വേറൊരു വീഡിയോയിലേക്ക് ഞാൻ പറയാം. But this one has been spot on in terms of returns. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് പ്രശംസ എവിടെ അർഹിക്കുന്നു അത് നമ്മൾ കൊടുത്തേ പറ്റൂ. ആൻഡ് ഞാൻ ആ പ്രശംസ ജാക്സന് കൊടുക്കുകയും ചെയ്യുന്നു. എങ്ങനെ നോക്കിയാലും ശരിക്കും പറഞ്ഞാൽ ജാക്സൺ എന്നൊരു പ്ലെയർ എല്ലാ സാഹചര്യം വെച്ച് നോക്കാൻ നേരത്തെ ഒരു സക്സസ്ഫുൾ സീസണായി. പ്രത്യേകിച്ച് ഈ ഒരു ടർബുലന്റ് സീസണിൽ ഇഞ്ചുറീസും ബാക്കി പ്ലെയേഴ്സ് അൺഅവൈലബിളും എല്ലാം ആയിരിക്കുന്ന സിറ്റുവേഷനിൽ Jackson was hundred percent available. അവൈലബിലിറ്റിയിൽ contribution വെച്ച് നോക്കാൻ നേരത്ത് from Jackson's point of view ഒരു സംശയം വേണ്ട, it's been a successful season. So hats off to Jackson for that. So the question is, നമുക്കൊരു ലീഡിംഗ് മാൻ ആണോ ജാക്സൺ എന്നുള്ളത് തന്നെയാണ്. ആൻഡ് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാൻ പോകുന്ന പോയിന്റുകൾ ശ്രദ്ധിച്ചു കേൾക്കാം. Now Jackson chances miss ചെയ്യുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സർപ്രൈസും ഇല്ല. ഇൻഫാക്ട് എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം കോവൻട്രി ഫാനാണ്. അദ്ദേഹം ജാക്സന്റെ കളി മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കണ്ടിട്ട് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു, എനിക്ക് തന്നെ ജാക്സനെ കണ്ടിട്ട് ദേഷ്യം വന്നു എന്നുള്ളത്, കാരണം ആ മിസ്സസ് ഒക്കെ വന്നതിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ കൗണ്ടർ ആർഗ്യൂ ചെയ്യുന്നത് എന്താണ്? ഹാലൻഡും ചാൻസ് മിസ് ചെയ്യും, കെയിനും മിസ് ചെയ്യും, ബെൻസിമ മിസ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. Which is fine, hundred percent. ഒരു പ്ലെയർ ആയി കഴിഞ്ഞാൽ you miss easy chances ഒന്നുമില്ല, സംശയം വേണ്ട. ഡിഫറൻസ് അതല്ല. ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്ലെയേഴ്സ് ഒരു ഹാഫ് ചാൻസ് അല്ലെങ്കിൽ ഹാഫ് പോലും ഇല്ലാത്ത ചാൻസ് അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ചാൻസ് കൺവേർട്ട് ചെയ്യും. എങ്ങുമില്ലാണ്ട് അവരൊരു ഗോൾ അടിച്ചിരിക്കും. And you will be like, oh my god, അതെങ്ങനെ ഗോൾ വന്നു എന്നുള്ളതാണ്. മേ ബി ഒരു ടവറിംഗ് ഹെഡർ, ഒരു റോക്കറ്റ് ഷോട്ട്, ഒരു ഡ്രിബിൾഡ് ഗോൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ ഒക്കെ വെച്ചിട്ട് ഒരു ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഒരു എക്സ് ജിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു point two point three X G ഒക്കെ ചിലപ്പോൾ ഇവർ കൺവേർട്ട് ചെയ്തു എന്ന് വരും. നിക്കോളസ് ജാക്സൺ അത് ഈ സീസണിൽ ഇതുവരെ ചെയ്തിട്ടില്ല. And that's a surprise. കാരണം ഒരു സ്ട്രൈക്കർ ആവുമ്പോഴത്തേക്കും you need to create something on your own, out of on your own. അത് നിക്കോളസ് ജാക്സൺ കഴിഞ്ഞിട്ടില്ല. ചാൻസസ് മിസ്സാക്കുന്നത് മാത്രമല്ല, ഡിഫിക്കൽട്ട് ചാൻസസ് പുള്ളിക്കാരൻ ക്രിയേറ്റ് ചെയ്യോ കൺവേർട്ടോ ചെയ്തിട്ടില്ല. That is one point for me. Second point for me, And this is very crucial is decision making. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ടോട്ടനമിനെതിരെ അവരുടെ ഒമ്പത് ആൾക്കാർ വന്നപ്പോഴത്തേക്കും ഇപ്പൊ ജാക്സൺ ഹാട്രിക് അടിച്ചു. ശരിക്കും പറഞ്ഞാൽ തേർഡ് ഗോൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കൊടുക്കുക, സ്ലോ മോഷനിൽ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ തേർഡ് ഗോളിൽ മുഡ്രിക്ക് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ വന്നിട്ട് he was അൺഡിസൈസീവ്, ഇങ്ങനെ ഡാൻസ് കളിക്കണ്ടായിരുന്നു, മുഡ്രിക്കിന് പാസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ ആ ഒരു സമയത്ത് വിക്കാരിയോ ഒന്ന് ഡൈവ് ചെയ്തപ്പോഴാണ് ജാക്സന് മനസ്സിലായത്, ആ വിക്കാരിയോ ഡൈവ് ചെയ്തു, he finish it off. Good thing he was in control of the ball, good thing he was in control of the moment. അപ്പൊ അതിൽ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷെ he was ഇൻഡിസൈസീവ്. പല തവണ ഈ സീസണിൽ ഇൻഡിസൈസീവ്നെസ്സിന് കാരണം ഒരു പക്ഷെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ചാൻസസ് ഇല്ലാണ്ടായി. അപ്പൊ നമുക്കതൊരിക്കലും മെഷർ ചെയ്യാൻ പറ്റില്ല, അത് ഡേറ്റയിൽ നമുക്കില്ല. ഉദാഹരണത്തിന് എൻകുങ്കുവിനെ കഴിഞ്ഞ കളിയിൽ ത്രൂ ബോൾ കൊടുക്കുന്നതിന് ആ ത്രൂ ബോൾ കംപ്ലീറ്റ്ലി മിസ്സായി പോയി. അതിന് മുമ്പത്തെ കളി എത്രയോ തവണ ഒരു പ്ലെയറിനെ ലേ ഓഫ് ചെയ്ത് ആ പ്ലെയറിന് മുന്നോട്ട് പോണതിന് പകരം കുറേം കൂടെ നേരം ആ ബോൾ കാലിലേക്ക് ഹോൾഡ് ചെയ്ത് വെച്ച് ഒരു ഇൻഡിസൈസീവ്നെസ് വരികയാണ്. Now can this trait be trained? ആഗ്രഹമുണ്ട് അത് ട്രെയിൻഡ് ആവണം എന്നുള്ളത്. പക്ഷെ എന്റെ മനസ്സ് പറയുന്നത് it's not a trainable traits. ഉദാഹരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ Adama Traore, Saint Maximin Saint Maximin ഇവർ രണ്ടുപേരും ഡ്രിബിളിംഗ് ടെക്നിക്കൽ കിങ്സ് ആണ്. പക്ഷെ ഡിസിഷൻ മേക്കിംഗ് ഇവരുടെ എപ്പോഴും ബിലോ ആവറേജുമാണ്, എക്സിക്യൂഷൻ ബിലോ ആവറേജ് ആയതുകൊണ്ടാണ് അവർ അത്രത്തോളം സക്സസ്ഫുൾ ആവാത്തത്. Joao Felix is another perfect example. What a technically brilliant talented guy. Decision making, execution. ജാക്സന്റെ situation ആ decision making has to be improve. Improve ആവുമോ? ആഗ്രഹമുണ്ട്. I want him to succeed. I am a Chelsea fan. Successful ആയി കഴിഞ്ഞാൽ അത്രയും നല്ലത്, no doubt about it. But I am not confident ആ ഒരു കാര്യത്തിൽ. അഗൈൻ പോച്ചറ്റിനോന്റെ കേസ് പോലെ prove me wrong, I am happy. ഞാൻ എന്റെ വാക്കുകൾ തിരിച്ചെടുക്കാം. Now comes the third point, and this is another thing. ശ്രദ്ധിച്ചറിയാൻ പറ്റും, ജാക്സൺ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ചിലേക്കൊന്നും പോകാറില്ല. അതായത് ഒരു ഡിഫൻഡറിനെ ഇടിച്ചിട്ടിട്ട് ഗോൾ കീപ്പറിനെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടി, അതായത് പുള്ളിക്കാരൻ ഫീൽഡിലുള്ളപ്പോൾ ഒരു ഡിഫൻഡേഴ്സിന് ഒരു ടെറർ ഫീൽ ചെയ്യുന്നില്ല. ഓ ഇവനെ മാനേജ് ചെയ്യണമല്ലോ എന്നുള്ള ടെറർ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പൊ വേർജിൽ വാൻഡൈക്കിന്റെ അടുത്ത് ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോഴത്തേക്കും who is that bogey man as a striker? Virgil van Dijk പറയുന്ന ഒലിവിയർ ജിറു. എനിക്കറിയില്ല ഇവൻ എവിടെന്നെങ്കിലുമൊക്കെ സ്കോർ ചെയ്തളെ. സോ ഒരു ഡിഫൻഡറിനെ സംബന്ധിച്ച് you should always be mentally alert. Haaland ഒക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും മെന്റലി അലേർട്ട് ആവും. There is Erling Haaland. Jackson ആ ഒരു ഫിയർ ഇതുവരെ ഡിഫൻഡേഴ്സിന്റെ മേലിൽ ക്രിയേറ്റ് ചെയ്തില്ല. അത് ക്രിയേറ്റ് ചെയ്യാണ്ട് ചെയ്യാണ്ടിരിക്കാനുള്ള കാരണം ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ച്, ആ ഒരു ഹാർഡ് കോർ ടാക്കിളിലേക്കൊന്നും പോവില്ല. ഇപ്പൊ റീസ് ജെയിംസിന്റെ ഒക്കെ കേസിൽ റെഡ് കാർഡ് മേടിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ചാലഞ്ചിന് വേണ്ടി അവൻ ഇടിച്ചിടും എന്നുള്ളത് ആൾക്കാർക്കറിയാം. So you know he's tough. Jackson ആ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സോ എന്നെ സംബന്ധിച്ച് ഈ പറയുന്നത് പോലെ ചാൻസ് മിസ് ചെയ്യുന്നത് വേറെ, പക്ഷെ not creating goals out of low chances, ഈ പറയുന്നത് പോലെ ലാക്ക് ഓഫ് ഡിസിഷൻ മേക്കിംഗ്, ഈ പറയുന്നത് പോലെ create of fear among defenders, ആ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് എടുക്കാത്തത് I think is a major major miss in Jackson's.
Can this be improved? I hope it is. പിന്നെ വേറൊരു കാര്യമുണ്ട്, അടുത്ത സീസൺ ജാക്സനെ കളിപ്പിക്കുകയാണെങ്കിൽ അവൻ ഒരു ഇരുപത് ഗോൾ അടിക്കുന്നുള്ളതിൽ ഉറപ്പാണ്. പതിനെ പതിനെട്ട് ഇരുപത് ഗോൾ അടിച്ചിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ അത്രത്തോളം ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Cole Palmer is creating chances, Nkunku വന്നു കഴിഞ്ഞാൽ he'll create chances, Enzo Fernandez വന്നു കഴിഞ്ഞാൽ he'll create chances. So he will score goals. പക്ഷെ the question is, അതിന് പകരം ഒരു ക്ലിനിക്കൽ ഫിനിഷർ ആണ് അവിടെ ഉണ്ടെങ്കിൽ he might score more than Jackson. അതൊരു twenty four twenty five goals വരെ എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ there will be more output. പക്ഷെ എന്നാൽ തന്നെയും ജാക്സനെ നമ്മൾ ഒരുപാട് വിമർശിക്കുന്നതിൽ അർത്ഥമല്ല. ഇങ്ങനെ ഒരു അവസരത്തിൽ he has put his heart and soul to fight. I want to see him improve. പക്ഷെ ഒരു സപ്പോർട്ട് ഫംഗ്ഷൻ പോലെ ഒരു നല്ലൊരു സ്ട്രൈക്കർ വന്നാൽ, ഒരു സീസൺ ജാക്സൺ ഒരു അണ്ടർ സ്റ്റഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ജാക്സൺ തന്നെ ഇംപ്രൂവ് ആവാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടാവും എന്റെ മനസ്സ് പറയുന്നു. ഓർ പോച്ചറ്റിനോ മാജിക് കാണിച്ച പോലെ we never know, Jackson next season might turn up to be a prime striker. Anything is possible. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.